കർത്താവിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ സമയത്ത് നമുക്ക് ഉടാനുകൂടി ഈശോയ്ക്ക് നന്ദി പറയാം. അത് ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾ പ്രവർത്തിക്കാൻ പോവാണ്. ഓരോ കുടുംബത്തിലും കർത്താവ് പ്രവർത്തിക്കാൻ പോവാണ്. പ്രത്യാശയുടെ സ്ഥലമാണ് ഈശോ മിശിഹ. നമ്മുടെ ജീവിതത്തിന് പ്രത്യാശ തരും. നമ്മുടെ ദൈവം ഉത്ഥിതനായ ഈശോയിൽ നമ്മൾ വിശ്വസിക്കുന്നത്. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോയിൽ നമ്മൾ വിശ്വസിക്കുന്നത്. ആ കർത്താവിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒന്നിനും പേടിക്കേണ്ട കാര്യമില്ല. എല്ലാ സഹനങ്ങളും വേദനകളും കുരിശുകളും എല്ലാം അവൻ്റെ ചങ്കിലോട്ട് ചേർത്തങ്ങ് വെച്ച് ഈ സമയം നമുക്ക് വളരെ ആത്മാർത്ഥ ശുശ്രൂഷ പങ്കെടുക്കുക. നീ ചോദിക്കുന്ന കാര്യം കർത്താവ് നിനക്ക് നടത്തിത്തരും. വിശ്വസിക്കുക. ഈശോയിലൂടെ അല്ലെങ്കിൽ കൃപകളും അനുഗ്രഹങ്ങളും രക്ഷയും നിനക്ക് ലഭിക്കാൻ പോവാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഇന്നത്തെ ശുശ്രൂഷ പങ്കെടുക്കാം. കൊല്ലപ്പെട്ടിട്ടും നിൽക്കും കുഞ്ഞാടേ, നിന്നെ വാഴ്ത്തുന്നു, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു. കൊല്ലപ്പെട്ടിട്ടും
നിൽക്കും കുഞ്ഞാടേ, നിന്നെ വാഴ്ത്തുന്നു, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു.
ത്രാണി പോയിട്ടും ചോര വാർന്നിട്ടും നിൽക്കുകയാണല്ലോ കുഞ്ഞാട്, നിൽക്കുകയാണല്ലോ.
ത്രാണി പോയിട്ടും ചോര വാർന്നിട്ടും നിൽക്കുകയാണല്ലോ കുഞ്ഞാട്, നിൽക്കുകയാണല്ലോ. കൊല്ലപ്പെട്ടിട്ടും നിൽക്കും കുഞ്ഞാടേ, നിന്നെ വാഴ്ത്തുന്നു, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു. കൊല്ലപ്പെട്ടിട്ടും നിൽക്കും കുഞ്ഞാടേ, നിന്നെ വാഴ്ത്തുന്നു, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു.
മുൾമുടി ചൂടിട്ടും മുള്ളു തറഞ്ഞിട്ടും നിൽക്കുകയാണല്ലോ കുഞ്ഞാട്, നിൽക്കുകയാണല്ലോ.
മുൾമുടി ചൂടിട്ടും മുള്ളു തറഞ്ഞിട്ടും നിൽക്കുകയാണല്ലോ കുഞ്ഞാട്, നിൽക്കുകയാണല്ലോ. കൊല്ലപ്പെട്ടിട്ടും നിൽക്കും കുഞ്ഞാടേ, നിന്നെ വാഴ്ത്തുന്നു, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു. കൊല്ലപ്പെട്ടിട്ടും നിൽക്കും കുഞ്ഞാടേ, നിന്നെ വാഴ്ത്തുന്നു, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു.
കുരിശു ചുമന്നിട്ടും കയ്പ് കുടിച്ചിട്ടും നിൽക്കുകയാണല്ലോ കുഞ്ഞാട്, നിൽക്കുകയാണല്ലോ.
കുരിശു ചുമന്നിട്ടും കയ്പ് കുടിച്ചിട്ടും നിൽക്കുകയാണല്ലോ കുഞ്ഞാട്, നിൽക്കുകയാണല്ലോ. കൊല്ലപ്പെട്ടിട്ടും നിൽക്കും കുഞ്ഞാടേ, നിന്നെ വാഴ്ത്തുന്നു, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു. കൊല്ലപ്പെട്ടിട്ടും നിൽക്കും കുഞ്ഞാടേ, നിന്നെ വാഴ്ത്തുന്നു, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു.
ദേഹി തളർന്നിട്ടും യാതനയേറ്റിട്ടും നിൽക്കുകയാണല്ലോ കുഞ്ഞാട്, നിൽക്കുകയാണല്ലോ.
ദേഹി തളർന്നിട്ടും യാതനയേറ്റിട്ടും നിൽക്കുകയാണല്ലോ കുഞ്ഞാട്, നിൽക്കുകയാണല്ലോ. കൊല്ലപ്പെട്ടിട്ടും നിൽക്കും കുഞ്ഞാടേ, നിന്നെ വാഴ്ത്തുന്നു, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു. കൊല്ലപ്പെട്ടിട്ടും നിൽക്കും കുഞ്ഞാടേ, നിന്നെ വാഴ്ത്തുന്നു, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു.
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ, ആരാധന, കർത്താവിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് നൽകിയ വലിയ കൃപയ്ക്ക് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഇന്ന് കേൾക്കാൻ പോകുന്ന വചനം നമ്മുടെ ആത്മാവിനെ ബലപ്പെടുത്താൻ പോവുക. നമ്മുടെ ആത്മാവിൽ വന്നിട്ടുള്ള എല്ലാ മുറിവുകളെയും കർത്താവ് സുഖപ്പെടുത്താൻ പോവുക. നമുക്ക് വളരെ വിശ്വാസത്തോടെ ഇന്നത്തെ വചനം മുഴുവൻ കേട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഈ ശുശ്രൂഷ കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാം കർത്താവിൻ്റെ ആത്മാവിൻ്റെ കൃപയും അഭിഷേകവും ധാരാളമായിട്ട് കർത്താവ് തരട്ടെ എന്ന് അച്ഛന് വളരെ സന്തോഷത്തോടെ ആത്മാർത്ഥത്തോടെ ആശംസിച്ച് പ്രാർത്ഥിക്കണം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായം, നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനം അച്ഛൻ വായിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. നിങ്ങളുടെ രക്ഷകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ബാബിലോണിലേക്ക് ആളയക്കുകയും എല്ലാ പ്രതിബന്ധങ്ങളും തകർക്കുകയും ചെയ്യും. കൽദായരുടെ വിളയാട്ട വിളയാട്ടഹാസവും വിലാപമായി തീരും. ഇസ്രായേലിൻ്റെ സ്രഷ്ടാവും നിങ്ങളുടെ രാജാവും പരിശുദ്ധനുമായ കർത്താവാണ് ഞാൻ. സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും രഥം, കുതിര, സൈന്യം, പടയാളികൾ എന്നിവ കൊണ്ടുവരുന്നവനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, എഴുന്നേൽക്കാനോ എഴുന്നേൽക്കാനാവാതെ ഇതാ അവർ കിടക്കുന്നു. അവർ പടുതിരി പോലെ അണഞ്ഞു പോകും. കഴിഞ്ഞ കാലം കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നതിന് മുള മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദീ നദികളും ഉണ്ടാക്കും. വന്യമൃഗങ്ങളും കുറുനരികളും ഒട്ടകപ്പക്ഷികളും എന്നെ ബഹുമാനിക്കും. എന്നെ സ്തുതിച്ച് പ്രകീർത്തിക്കാൻ ഞാൻ സൃഷ്ടിച്ച് തെരഞ്ഞെടുത്ത ജനത്തിന് ദാഹല ദാഹജലം നൽകാൻ മരുഭൂമിയിൽ ജലവും വിജനദേശത്ത് നദികളും ഞാൻ ഒഴുക്കി. പ്രിയപ്പെട്ടവരെ, ഇവിടെ വലിയൊരു വചനമാണ്. യെശയ്യാ പ്രവാചകൻ ഇസ്രായേൽ ജനത്തിന്, തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് കൊടുക്കുന്നൊരു വലിയൊരു വചനമാണ്. പ്രത്യേകിച്ച് ഇതേത് സമയത്താണെന്ന് വെച്ചാൽ ഇസ്രായേൽ ജനത്തെ ബാബിലോൺ രാജാവ് പിടിച്ചുകൊണ്ടുപോയി കുറേ എണ്ണത്തിന്. അപ്പൊ അവരവിടെ അടിമകളാക്കപ്പെട്ടിരിക്കുക, അടിമകളായിട്ട് കഴിയും. അടിമകളായിട്ട് കഴിയുന്ന ബാബിലോണിൽ കഴിയുന്ന ലക്ഷക്കണക്കിന് ദൈവജനത്തെ തിരിച്ച് വീണ്ടും ഇസ്രായേലിലേക്ക് ദൈവം കൂട്ടിക്കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ അങ്ങനെ അവരെ പീഡനത്തിൽ വിഷമത്തിൽ കഴിയുന്ന സമയത്ത് പ്രവാചകന്മാരിലൂടെ ദൈവം അവർക്ക് ആശ്വാസവും പ്രത്യാശയും കൊടുക്കുന്നുണ്ട്. ഈ വചനം ധ്യാനിക്കുമ്പോൾ പലപ്പോഴും പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്ന വലിയൊരു ബോധ്യമുണ്ട്. അതായത് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കടന്ന ഇസ്രായേൽ ജനത്തെ മോശയുടെ നേതൃത്വത്തിലാണ് ദൈവമായ കർത്താവ് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത് എങ്കിൽ, ഇവിടെ ബാബിലോൺ പ്രവാസത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനത്തെ തിരിച്ചു വീണ്ടും അവരുടെ സ്വദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് പ്രവാചകന്മാരുണ്ട് എന്ന് പറയുമ്പോൾ പോലും ശരിക്കും മൊത്തത്തിൽ നോക്കുമ്പോൾ അവിടെ അവരെ തിരിച്ചു കൊണ്ടുവന്നത് വ്യക്തികളോ രാജാക്കന്മാരോ ആരുമല്ല, ദൈവമായ കർത്താവ് നേരിട്ടാണ് അവരെ അവിടെ നിന്ന് ദൈവം പുറത്തു കൊണ്ടുവരുന്നത്. ഓരോ സംഭവം അതാണ്. അതുതന്നെയാണ് ബാബിലോണില് സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിനെ അതിന് ആ സിംഹക്കുഴിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നത് രാജാവോ അധികാരികളോ ബുദ്ധിജീവികളോ ആരുമല്ല, ദൈവം തന്നെയാണ് അവിടുന്ന് പുറത്തു കൊണ്ടുവരുന്നത്. ദൈവം തന്നെയാ, വ്യക്തികളല്ലാതെ ദൈവത്തിൻ്റെ ഒരു അദൃശ്യ ഒരുപാട് മിറക്കിളുകൾ നടക്കുന്ന സമയമാണ്. ഇവിടെ അച്ഛൻ പറഞ്ഞു വന്നതിൻ്റെ കാരണം ഇതാണ്, വചനത്തിൻ്റെ കാര്യം ഇതാണ്, ഈ വചനത്തിൻ്റെ ആന്തരിക അർത്ഥം ഇതാണ്. അതായത് അവിടെ വചനം പറയാണ്, നിങ്ങളുടെ രക്ഷകനും കർത്താവും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ബാബിലോണിലേക്ക് ആളയക്കുകയും എല്ലാ പ്രതിബന്ധങ്ങളും തകർക്കുകയും ചെയ്യും. ദൈവത്തിന് പ്രതിബന്ധങ്ങൾ തകർക്കാൻ പറ്റും, തടസ്സങ്ങൾ മാറ്റും ദൈവ. സങ്കീർത്തനം നൂറ്റിയേഴിന്റെ പതിനാറ് ഇരുപത് നമുക്കറിയാം. എന്തെന്നാൽ അവിടുന്ന് പിച്ചളവാതിലുകൾ തകർക്കുന്നു, ഇരുമ്പോടാമ്പലുകളെ ഒടിക്കുന്നു, പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചില രോഗികളായിത്തീർന്നു, തങ്ങൾ അകൃത്യങ്ങളാൽ ദുരിതത്തിലായി, എല്ലാ ഭക്ഷണത്തെയും വെറുത്തു, മൃത്യുകവാടങ്ങളെ സമീപിച്ചു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് തൻ്റെ വചനം അയച്ചവരെ സുഖപ്പെടുത്തി വിനാശത്തിൽ നിന്ന് അവരെ അവിടുന്ന് രക്ഷിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ശരിക്കും നമ്മളെ വീണ്ടെടുക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. നമുക്ക് മോചനം തരുന്ന വ്യക്തികളല്ല, ആരുമല്ല. നിന്നെ സകലവിധ അപകടങ്ങളിൽ നിന്ന്, ഭൗതികമായിട്ട് ഉള്ള അപകടമാകാം, ആത്മീയ അപകടങ്ങളാകാം, പാപത്തിന്റെ അപകടങ്ങളാകാം, അശുദ്ധിയുടെ അപകടങ്ങളാകാം, ശത്രുവിന്റെ കരങ്ങളിൽ നിന്ന് നിന്നെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ ഒരേ ഒരാൾക്കേ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമാണത്. അത് തിരിച്ചറിയണം, അത് തിരിച്ചറിയണം നീ. അത് ആ ദൈവം നിന്നെ തിരിച്ചു കൊണ്ടുവരും. ആ ദൈവം നിന്നെ തിരിച്ചു കൊണ്ടുവരും, ഉറപ്പാണ്. ബാബിലോൺ അടിമത്തത്തിലേക്ക് ഇസ്രായേൽ ജനം പോയതിൻ്റെ ചരിത്രം പഠിക്കുമ്പം കാണാൻ പറ്റും, അവിടെ പാപത്തിന്റെ പരിണത ഫലമാണ്. അവർ ദൈവത്തിനെതിരെ ചെയ്ത പാപത്തിന്റെ പരിണതം എന്ന് വെച്ചാൽ ചില സമയത്തൊക്കെ അവർ സത്യദൈവത്തെ മറന്നങ്ങ് ജീവിച്ചു. അവര് സത്യദൈവത്തിന് കൊടുക്കേണ്ട ആരാധന കൊടുത്തില്ല. അവര് ബാലിന്റെ പിന്നാലെ അഷേരയുടെ പിന്നാലെ പോയപ്പോഴാണ് ഈ പ്രവാസം ഉണ്ടാകുന്നത്. പലപ്പോഴും ഓർത്തു, ഇത് പല കുടുംബങ്ങളും തകർന്നു പോയതിനെ പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റൊന്നും തോന്നണ്ട, ഒന്നാം പ്രമാണ ലംഘനം. ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്ന് പുറപ്പാട് പുസ്തകം ഇരുപതിന്റെ ഒന്ന് തൊട്ട് ഇരുപത് വരെയുള്ള വചനത്തിൽ ദൈവമായ കർത്താവ് മോശയിലൂടെ ഇസ്രായേൽ ജനത്തെ പഠിപ്പിച്ചു. പക്ഷേ അതിൽ നിന്ന് അവർ മാറിപ്പോയി. അവർ ചില കാലഘട്ടങ്ങളിൽ ശരിക്കും ഏലിയായും ഏലീഷായൊക്കെ ഇസ്രായേലില് പ്രവാചകന്മാരോടായിട്ടുള്ളപ്പോൾ തന്നെ അവരൊരു ഭാഗത്ത് ഒരു ഭാഗത്ത് ദൈവജനം സത്യദൈവത്തെ യഹോവയെ ആരാധിക്കുകയും ബലിയർപ്പിക്കുകയും ബലിപീഠങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ, മറുഭാഗത്ത് ഇസ്രായേൽ ജനത്തിന്റെ ബഹുഭൂരിപക്ഷം പോയിട്ട് അശേരയുടെയും അല്ലെങ്കിൽ ബാലിന്റെയും ബലിപീഠങ്ങൾ ഉണ്ടാക്കി അവർ ആ ദുഷ്ടാരൂപികൾക്ക് ബലിയർപ്പണം നടത്തുന്നുണ്ട്. അതിന്റെ പരിണതഫലം പിന്നീട് കാണാം ഇവർക്കുണ്ടാകുന്ന. ശരിക്കും പറഞ്ഞാൽ ഈ ബാബിലോൺ പ്രവാസം, അവരുടെ സ്വത്ത് നഷ്ടപ്പെടുന്നു, അവരുടെ മക്കളെ നഷ്ടപ്പെടുന്നു, വീടുകൾ നഷ്ടപ്പെടുന്നു, സമാധാനം നഷ്ടപ്പെടുന്നു, ശത്രുക്കൾ വരുന്നു, അവരെ പിടിച്ചു കെട്ടിക്കൊണ്ട് പോകുന്നത് കാണാൻ പറ്റും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാ ദൈവമക്കളെ, വേഗ ദൈവവിശ്വാസത്തിൽ നിങ്ങൾ ഉറച്ചു നിന്നാൽ മതി. ഒരു പിശാച് നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ മക്കളുടെ അടുത്തോ നിങ്ങളുടെ ജീവിതത്തിലോ വരികയില്ല. ദൈവമായ കർത്താവ് നിങ്ങളുടെ മുമ്പിലുണ്ടാകും, നിങ്ങളുടെ പിറകിലുണ്ടാകും, നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകും. ഒരു ശക്തിക്കും ഒരു തിന്മയുടെ അരൂപികൾക്കും നിങ്ങളെ തൊടാനോ സ്പർശിക്കാനോ ഉപദ്രവിക്കാനോ നശിപ്പിക്കാനോ ഒരിക്കലും സാധ്യമല്ല. ഇവിടെ ഇസ്രായേൽ ജനം ബാലിൻ്റെയും അഷേരയുടെയും പിന്നാലെ പോയി കഴിഞ്ഞപ്പോൾ ശരിക്കും അതാണ് ഈ ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പഠിക്കുമ്പോൾ കാണാൻ പറ്റും, ഈ വ്യഭിചാരവും വിഗ്രഹാരാധന ഒരുപോലെ കാണാൻ പറ്റും. Idolatry and adultery, idolatry and adultery goes together. Idolatry അതായത് വിഗ്രഹാരാധന, അവരും മ്ലേച്ഛതകൾക്ക് എന്തുകൊണ്ടാണ് അതിന്റെ പിന്നാലെ പോകാൻ കാരണം? അവർക്ക് ജഡിക പാപങ്ങളോട് താല്പര്യം പലപ്പോഴും. അതുകൊണ്ടാണല്ലോ ഹോസിയ അഞ്ചേ നാല് പറയും, വ്യഭിചാരത്തിന് ദുർഭൂതം അവരെ കുടികൊള്ളുന്നു, തങ്ങളുടെ ദൈവത്തിന്റെ പക്കലേക്ക് തിരികെ പോകാൻ അവരെ അനുവദിക്കുന്നില്ല. പലപ്പോഴും ഈ വ്യഭിചാരത്തിന്റെ ദുർഭൂതം ലോകത്തിൽ ദൈവമക്കളുടെ ശരീരത്തിലും മനസ്സിലും ബുദ്ധിയിലും കയറിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. പ്രാർത്ഥിക്കാൻ പറ്റില്ല, japamala ചൊല്ലാൻ പറ്റില്ല, പരിശുദ്ധ കുർബാനയിൽ അർപ്പിക്കാൻ പറ്റില്ല, ജപമാലത്തിൽ പോകുമ്പോൾ അസ്വസ്ഥതയാ, bible വായിക്കുമ്പോൾ അസ്വസ്ഥതയാ, കഴുത്ത japamala ഇടുമ്പോൾ അസ്വസ്ഥതയാ, സ്തുതിക്കുമ്പോൾ അസ്വസ്ഥതയാ, ദൈവരാജ്യ ശുശ്രൂഷ ചെയ്യത്തില്ല. പാപം കയറുമ്പോൾ, മ്ലേച്ഛത കയറി പിടിക്കുമ്പോൾ ഒരുവന് ദൈവബന്ധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക ഉറപ്പാണ്, യാതൊരു സംശയമില്ലത്, യാതൊരു സംശയമില്ലത് തകർച്ചയുണ്ട്. ഇത് തന്നെയാണ് ഇസ്രായേൽ ജനത്തിനുണ്ടാകുന്നത്. ബാബിലോൺ അടിമത്വം അവർക്കുണ്ടാകാൻ കാരണം അവര് ബാബിലോൺ രാജാവിൻ്റെ കീഴിൽ പോകുക, അവിടെ പോയിട്ട് അടിമകളായിട്ട്. bible പറയുന്നത് വായിക്കുമ്പോൾ ആ നാളുകൾ ഇവരനുഭവിച്ച വേദനയിലൊന്ന് ഇവിടെ പറയുന്നുണ്ട്, ശരിക്കും തകർന്ന് തരിപ്പണമായ ദാരിദ്ര്യവും ദുരിതവും ദുരന്തം മുഴുവൻ ഉണ്ടാകുന്നുണ്ട്. അതായത് വിലാപങ്ങളുടെ പുസ്തകത്തിൻ്റെ വിലാപങ്ങളുടെ പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് പതിനെട്ട്, കല്ല് ചവച്ച് പല്ല് പൊടിയാനും ചാരം തിന്നാനും അവിടുന്ന് ഇടവരുത്തി. കല്ല് ചവച്ച് കല്ല് കല്ല് ശരിക്കും കല്ല് ചവച്ച് പല്ല് പൊടി എന്ന് വെച്ചാൽ മണ്ണുവാരി തിന്നുന്ന കാലഘട്ടം. അത്രമാത്രം കൊടിയ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഇസ്രായേൽ ജനത്തിന്റെ അവസ്ഥയാണ്. അതിന് കണച്ചാല് അവർ സത്യദൈവത്തെ മറന്നു കളഞ്ഞു. ശരിക്കും അത് ഈ നാളുകളിൽ ദുരിതങ്ങൾ ദുരന്തങ്ങൾ കൂടുമ്പോൾ, കുടുംബങ്ങളാകാം, ദേശത്താകാം, രാജ്യത്താകാം, ദുരന്തങ്ങൾ കൂടുമ്പോൾ ഒറ്റ കാരണമേ ഞാൻ കാണുന്നുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം പതിനാല് ഒന്ന് തൊട്ട് ആറ് വരെയുള്ള വചനം വായിച്ചാൽ സകല ചോദ്യങ്ങൾക്ക് ഉത്തരം അതിനകത്തുണ്ട്. ഈശോ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നു നിങ്ങൾ അക്കാര്യം ഞാൻ നിങ്ങളോട് അറിയിക്കില്ലല്ലോ. അതിനുശേഷം പറയും, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നില്ല, എന്നിലൂടെ അല്ലാതെ ആരും സ്വർഗ്ഗപിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നില്ല. സത്യദൈവത്തെ മുഴുഹൃദയത്തോടെ, പൂർണ്ണ ഹൃദയത്തോടെ, സർവശക്തി യോടെ ആരാധിക്കണമെന്നുള്ള അടിസ്ഥാന നിയമം അതിന്ന് മാറിപ്പോയതാ. ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണതാ. ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ ഭിന്നതകൾക്കും പൈശാചിക ശക്തികൾ പീഡിപ്പിക്കുന്നതിൻ്റെയും അന്ധകാരം ഒന്നാം പ്രമാണ ലംഘനം. ചിലപ്പോൾ അച്ഛാ ഞാൻ മന്ത്രവാദ കൂടോത്രവാദിയുടെയോ കൈനോട്ടക്കാരൻ്റെയോ അതിനൊന്നും പോകുന്നില്ല അച്ഛോ, ശരിയാണ്. പക്ഷെ അവൻ്റെ ജീവിതം നോക്കുമ്പോൾ ഒന്ന് ദൈവത്തെക്കാൾ സ്ഥാനം അവന് ഭാര്യയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ദൈവത്തെക്കാൾ സ്ഥാനം ഭർത്താവിന് കൊടുത്തിട്ടുണ്ട്, ദൈവത്തെക്കാൾ സ്ഥാനം മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്, ദൈവത്തെക്കാൾ സ്ഥാനം സൗന്ദര്യത്തിന് കൊടുത്തിട്ടുണ്ട്, ദൈവത്തെക്കാൾ സ്ഥാനം മൊബൈൽ ഫോൺ കൊടുത്തിട്ടുണ്ട്, ദൈവത്തെക്കാൾ സ്ഥാനം മദ്യപാനത്തിന് കൊടുത്തിട്ടുണ്ട്, മ്ലേച്ഛ പാപങ്ങൾ കൊണ്ട് ദൈവകൽപ്പനകൾ മുഴുവൻ തവിടുപൊടിയാക്കിയിട്ടിരിക്കുക. നമുക്കറിയാലോ, ഇസ്രായേൽ ജനം ഈ അവർ ഒരു കാളക്കുട്ടി ഉണ്ടാക്കിയിട്ട് അവരതിന് മുമ്പിൽ ആരാ സ്വർണം കൊണ്ടുള്ള കാളക്കുട്ടി ഉണ്ടാക്കിയിട്ട് അതിനു മുമ്പിൽ ഇവർ ആരാധിക്കുന്നൊരു സംഭവം നമ്മൾ ഒരു പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ടല്ലോ. അവിടെ എന്താണ് സംഭവിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ വലിയൊരു മിറക്കിൾ നമ്മളവിടെ കണ്ടുമുട്ടുന്നത് ഇസ്രായേൽ ജനത്തിനുണ്ടാകുന്ന ഒരു സംഭവം. ആ സമയത്ത് മോശ നാൽപ്പത് രാവും നാൽപ്പത് പകലും പ്രാർത്ഥിക്കാനായിട്ട് മലമുകളിലേക്ക് കയറിപ്പോകുന്നുണ്ട്. മലമുകളിലോട്ട് കയറിപ്പോയിട്ട് മോശ പിന്നീട് ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വരുമ്പോൾ ദൈവമായ കർത്താവ് കൊടുത്ത ആ പത്ത് കൽപ്പനയുടെ കൽപ്പലകയും വഹിച്ചുകൊണ്ട് വലിയ സന്തോഷത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരുമ്പോൾ താഴെ കാണുന്ന കാര്യം, ഇസ്രായേൽ ജനം ഒന്നടങ്കം ഒത്തൊരുമിച്ച് അവരൊരു വലിയൊരു ഒരു ഒരു സ്വർണം കൊണ്ടുള്ള കാളക്കുട്ടിയെ അവർ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തമാണ്. അപ്പോഴേ മോശ എന്ത് ചെയ്തു? മോശ തൻ്റെ കൈവശമിരുന്ന് ആ പത്ത് കൽപ്പനയുടെ കൽപ്പലക വലിച്ച് എറിഞ്ഞ് പൊട്ടിക്കുന്നത് കാണാൻ പറ്റും. അതിന് കാരണം വെച്ചാല് മോശയ്ക്ക് ഭയങ്കര ദ്വേഷമായി, വിഷമായി, അരിശമായി. അപ്പൊ ദൈവം കൊടുത്ത പത്ത് കൽപ്പനയുടെ കൽപ്പന എടുത്തിട്ട് തള്ളിപ്പൊട്ടിക്കുമ്പോൾ എന്താണ് ഇതൊരു പ്രവൃത്തി? നമ്മളൊക്കെ എന്തൊരു പ്രവൃത്തി ചെയ്യുന്നത്? കാരണം ഇസ്രായേൽ ജനത്തിന്റെ ഉള്ളിൽ നിന്ന് ഉള്ളിലെ ദൈവകൽപ്പനയില്ല. ഈ കൽപ്പന ഇല്ലെന്ന് പറയും, ഈ ദൈവപ്രമാണം നിങ്ങൾക്കില്ല, പിന്നെ എന്തിനാ ഇത് കൊണ്ടുപോയി നടക്കുന്നത്? അത് പലപ്പോഴും നമ്മൾ ബൈബിളൊക്കെ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ ശരിക്കും സൂക്ഷിക്കാൻ പറ്റുമോ നിനക്ക്? കാരണം അത് നിന്റെ ജീവിതത്തിലില്ല. പിന്നെ എന്തിനാ ചുമന്ന നടക്കുന്നത്? ഈ പത്ത് കൽപ്പനയുടെ കൽപ്പന ചുമന്ന പിടിച്ചുകൊണ്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. ആ ജീവിതം ഉണ്ടാകണം. ആ പത്ത് കൽപ്പനകൾ സ്വന്തം ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ആ വചന ഹൃദയത്തിൽ, അതാണല്ലോ ഈ നിയമാവർത്തന പുസ്തകത്തിന്റെ ആറാം അധ്യായത്തിൽ പറയുന്നത്, അതിന്റെ ഹൃദയത്തിലുണ്ടാകണം. ദൈവവചനം നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കണം, നിന്റെ നിന്റെ ഉള്ളിലുണ്ടായിരിക്കണം അത്. അതിന് നിയമാവർത്തന പുസ്തകത്തിന്റെ മുപ്പതാം അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞു, നിന്റെ ഹൃദയത്തിലും അധരത്തിലും ദൈവത്തിന്റെ വചനം ഉണ്ടാകണം. ആ വചനമില്ല നിനക്ക്, എന്നിട്ട് പിന്നെ ഇത് പൊക്കി പിടിച്ചു നടന്നിട്ട് കാര്യമില്ല, ഇതെടുത്തു പഠിച്ചോണ്ട് കാര്യമില്ല, ജീവിതത്തിലുണ്ടാകണം ഇത്. അത് മോശ തല്ലിപ്പൊട്ടിക്കുമ്പോൾ ശരിക്കും പറയാണ്, നിങ്ങൾക്ക് ദൈവമായിട്ടുള്ള ബന്ധം മുറിഞ്ഞു, ബന്ധം മുറിഞ്ഞു, തകർന്ന ബന്ധമാണ്. നിങ്ങൾ ദൈവമായിട്ടുള്ള ബന്ധം തകർന്നു. അതുകൊണ്ട് ഇനി മുന്നോട്ടുള്ള യാത്ര അപകട സൂചകമാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ ദുരന്തങ്ങൾ വരും, അനർത്ഥങ്ങൾ വരും, അപകടങ്ങൾ വരും, പൈശാചിക പീഡകൾ വരും, ദുരിതങ്ങൾ വരും, സാത്താൻ പീഡിപ്പിക്കും, എല്ലാം തകരും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ക്രൈസ്തവ മക്കളെ, ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ മക്കള്, ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് അണുവിട്ടയെങ്കിലും നീ വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നീ ദൈവത്തോട് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ നീ നിന്റെ വീട്ടിൽ ദുഷ്ടാരൂപിയെ കുടിയിരുത്തുന്ന പ്രവർത്തനങ്ങൾ പലതരത്തിലുണ്ട്. ഇന്ന് ഒത്തിരിയുണ്ട് ആളുകൾ. രാഹുകാലം, സമയം നോട്ടങ്ങൾ, പൈശാചിക മേഖലകളൊക്കെ പോകും. ഇതൊക്കെ പോയി കഴിയുമ്പോൾ ഈ അപ്പോൾ പത്ത് കൽപ്പനയുടെ കൽഫലകം തകർന്നു കിടക്കുക, തകർന്നു കിടക്കുക. ഇതന്നെയാണല്ലോ ഈ ഏലിയ പ്രവാചകൻ പറയുന്നത്. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാം അധ്യായത്തിൽ പറയുകയെ, അതായത് ദൈവത്തിൻ്റെ ബലിപീഠം തകർന്നു കിടക്കുക. ആ തകർന്നു കിടക്കുന്ന ബലിപീഠത്തെ ഏലിയ പ്രവാചകൻ എടുത്തു പണിതുണ്ട്, പണിതുയർത്തിയിട്ട് അതിൻ്റെ മേൽ ബലിയർപ്പിക്കുന്ന കാണാൻ പറ്റും. ഇസ്രായേൽ ജനത്തിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ കണക്കനുസരിച്ച് പന്ത്രണ്ട് കല്ലെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ബലിവസ്തു വെച്ചിട്ട് ബലിയർപ്പണം നടത്തുന്ന സംഭവമുണ്ട്. ശരിക്കും അത് ദൈവജനമേ, ഒറ്റ കാര്യമേ പ്രമാണ ദൈവത്തെ അനുസരിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. എങ്കിൽ ഈ ദുഷ്ടാരൂപികൾ നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ വിട്ടുപോകുള്ളൂ. വലിയ വീടുണ്ടാക്കാം, കൊട്ടാരം പോലത്തെ വീടുണ്ടായിട്ട് ഒരു കാര്യമില്ല. സാധുകൂര്യങ്ങൾ ഇഷ്ടം പോലെ ഇന്ന് വീടുകൾക്ക് സൗകര്യം കൊണ്ട് പേടിച്ചു. പക്ഷേ കുടുംബത്തിലെ മക്കളെല്ലാം പെരുവഴിയില്ല, നശിച്ചു പോകുന്ന കാണാൻ പറ്റും. ചില കുടുംബങ്ങൾ വിശ്വാസം വിട്ടു പോകുന്ന കാണാൻ പറ്റും. പ്രാർത്ഥന ചൈതന്യമില്ല, ഈശോമിശിഹായോട് ബന്ധമില്ല, സത്യവിശ്വാസത്തിന് ബന്ധമില്ല, സഭയോട് ബന്ധമില്ല, കൂദാശകളോട് ബന്ധമില്ല. അത് ചിലപ്പോൾ ഇതെല്ലാം കാണിക്കുന്നുണ്ട്. പുറമേ നമുക്ക് ചിലപ്പോൾ പത്ത് പ്രമാണങ്ങളുടെ കൽപ്പനയൊക്കെ നമ്മൾ തലേ വെച്ചുകൊണ്ട് നമ്മൾ നടക്കും. ചിലപ്പോൾ തിരുനാളുകളൊക്കെ രൂപങ്ങളൊക്കെ എടുത്തെളിച്ചോളൂ. പക്ഷെ ഇതും ജീവിതമായിട്ട് യാതൊരു ബന്ധമില്ല. മോശ പറയാ, ദൈവവുമായിട്ട് ബന്ധമില്ലാതെ ഇത് കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ഉള്ളില് ഈ കാളക്കുട്ടി, സ്വർണം കൊണ്ടുള്ള കാളക്കുട്ടി ഇരിക്കുമ്പോൾ പിന്നെ പിന്നെ എന്താ ആരാധന? ആരാധന എന്നുള്ളത് ജീവിതബന്ധിയാകണം. ദൈവവുമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിലേ ആരാധനയാവുള്ളൂ. ഏറ്റവും വലിയ ആരാധന അനുസരണോ. ദൈവ ദൈവത്തെ അനുസരിക്കില്ല, അവിടുത്തെ പാതയിൽ വ്യാപരിക്കില്ല, അവിടുത്തെ ചേർന്നിരിക്കലാണ്. അതിൽ നിന്ന് മാറിക്കൊണ്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദുരിതങ്ങളും ദുരന്തങ്ങളും ഒന്നിനു പുറകെ ഒന്നായിട്ട് വരും. റോമാലേഖനത്തിന്റെ എട്ടാം അധ്യായത്തിന്റെ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വചനം വായിക്കുമ്പോൾ വളരെ വലിയ വചനം. എന്തെന്നാൽ ജഡികമായി ജീവിക്കുന്നവർ ജഡികാര്യങ്ങളിൽ താല്പ മനസ്സ് വെക്കുന്നു, ആത്മീയമായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വെക്കുന്നു. ജഡികാഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും ജീവനിലേക്കും സമാധാനത്തിലേക്കും. ഉണ്ടോ? ജീവനിലേക്ക് സമാധാനത്തിലേക്ക് നയിക്കുന്നത് ആത്മീയ ജീവ ആത്മീയ അഭിലാഷങ്ങൾ. ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. അത് ദൈവത്തിന്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയുമില്ല. ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. എന്നിട്ട് പറയാണ്, ദൈവത്തിൻ്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. എന്നാൽ നിങ്ങളുടെ ശരീരം പാപം നിമിത്തം മൃതമാണെങ്കിൽ ക്രിസ്തു നിങ്ങളിലുണ്ട് എങ്കിൽ നിങ്ങളുടെ ആത്മാവ് നീതി നിമിത്തം ജീവനുള്ളതായിരിക്കും. അവിടെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവിടെ നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധീകരിക്കുക, ജീവിതത്തെ നവീകരിക്കുക, ഒന്നാം സ്ഥാനം ഈശോയ്ക്ക് കൊടുക്കുക. അപ്പോഴാണ് ബന്ധനം ഒഴിയുന്നത്. ഇസ്രായേൽ ജനം ബാബിലോൺ അടിമത്തത്തിലേക്ക് പോകാൻ കാരണം, ആ അടിമത്തത്തിൻ്റെ കാലമുണ്ടാകാൻ കാരണം ശരിക്കും ചരിത്രം പഠിച്ചാൽ മതി. അവർ കാണിച്ചിരിക്കുന്ന തിന്മയുടെ മേഖലകൾ, പാപത്തിന്റെ മേഖലകൾ, അന്ധകാരത്തിന്റെ വഴികൾ, ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങൾ അവരുടെ ജീവിതത്തിൽ അതിശക്തമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ ചില സമയത്ത് കാണുന്ന ദേവനെയും ദേവതകളെല്ലാം ആരാധിക്കാൻ പോകും. സത്യവിശ്വാസം ബലിപീഠം തകർക്കവര്, അവർ മോശയ്ക്കെതിരെ തിരിയവര്, അവർ സത്യ ഏലിയക്കെതിരെ തിരിയും, അവർ ഏലീശയ്ക്കെതിരെയും ദാവീദിനെതിരെ തിരിയും. ദൈവം അയച്ച മുഴുവൻ ആളുകളും കല്ലെറിയും. എല്ലാം കല്ലെറിഞ്ഞിട്ട് കല്ലെറിഞ്ഞതിനു വേണ്ടിയാ, ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്ന വിശ്വാസം വേണ്ട, ഞങ്ങൾക്ക് ഇത് മതി. പക്ഷേ അതിന് പരിണത ഫലം എന്താ? ദൈവം കൊടുത്ത കാനാൻ ദേശം, ദൈവം കൊടുത്ത എല്ലാ സൗഭാഗ്യവും മുഴുവൻ നഷ്ടപ്പെട്ടു പോവുക, മൊത്തം നഷ്ടപ്പെട്ട് ഇവർ നാട് കടത്തപ്പെടുക, എക്സൈൽ ഉണ്ടാകുക, പ്രവാസ കാലഘട്ടം, ബാബിലോണിന്റെ പ്രവാസത്തിലേക്ക് പോവുക. അത് അവർ വരുത്തിവെച്ച വിനയ. അത് വരുത്തി വെക്കാൻ കാരണം അവർക്ക് മക്കളുണ്ട്, ആരോഗ്യമുണ്ട്, ബുദ്ധിയുണ്ട്, വീടുണ്ട്, സ്വത്തുണ്ട്. ഇതൊന്നൊന്നുമല്ല തകർച്ചയുണ്ടായത്. വിദ്യാഭ്യാസമുണ്ട്, ജോലിയൊക്കെ എല്ലാം ഉണ്ട്, അതൊന്നുമല്ല തകരാൻ കാരണം. അവരും ദൈവവും ദൈവത്തെ അവർ ഉപേക്ഷിച്ചു, ദൈവബന്ധം വിച്ഛേദിച്ചതാണ് ഈ തകർച്ചയ്ക്ക് കാരണം, ഈ അടിമത്തത്തിന് കാരണം, ഈ ദുഷ്ടാരൂപിയുടെ പിടിയിലോട്ട് പോകാൻ കാരണം. ബാബിലോണിന്റെ ദുഷ്ടാരൂപികളുടെ സ്ഥലത്തേക്ക് പിടി അവരേക്ക് നാടുകടത്തപ്പെട്ട് ദുഷ്ടാരൂപിയുടെ പിടിയിൽ പെട്ടുപോകാൻ കാരണം ഇതാണ്. ഒരൊറ്റ കാരണം, അവർ സത്യദൈവത്തിൽ നിന്ന് അകന്നു പോയത് കൊണ്ട് മാത്രം സംഭവിച്ച കാര്യം. അപ്പൊ ഏകദൈവ വിശ്വാസത്തിൽ നീ മാറിയോ അപകടമുണ്ട്. അതുകൊണ്ട് വീണ്ടും ദൈവോട് പറയാം, എന്നാലും ദൈവത്തിന്റെ കരുണ, അനന്തമായ കരുണ പറയാം, ഞാൻ ഞാൻ ഇവിടുന്ന് ഇസ്രായേലിൽ നിന്ന് ആളുകളെ അയച്ച് ഞാൻ ബാബിലോൺ അടിമത്തത്തിൽ കഴിയുന്ന നിങ്ങളെ എല്ലാവരെയും ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് ദൈവം പറയുമ്പോൾ ദൈവത്തിന്റെ കരുണ അനന്തമാ. ദൈവം ചിലപ്പോഴൊക്കെ തിന്മയുടെ ശക്തികളെ പിടിയിലേക്ക് പോകാൻ നമ്മളെ അനുവദിക്കുമെങ്കിലും ദൈവം എന്നേക്കുമായിട്ട് നമ്മളെ സാത്താന് വിട്ടുകൊടുക്കില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വചനത്തിൽ എഴുതി വെച്ച്. ദൈവത്തിന്റെ കരുണ, അനന്തമായ കരുണ വീണ്ടും വീണ്ടും നമ്മളെ രക്ഷയിലേക്കും സമാധാനത്തിലേക്കും കൂട്ടിക്കൊണ്ടുവരുന്നത് കാണാൻ പറ്റും. അതാണ് സങ്കീർത്തനം അല്ല വിലാപങ്ങളുടെ പുസ്തകത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്ന് മുതൽ വചനം. എന്തെന്നാൽ കർത്താവ് എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല, അവിടുന്ന് വേദനിപ്പിച്ചാലും തൻ്റെ കാരുണ്യാതിരേകത്തിന് അനുസൃതമായ ദയ കാണിക്കും. അവിടുന്ന് ഒരിക്കലും മനഃപൂർവ്വം മനുഷ്യമക്കളെ പീഡിപ്പിക്കുകയോ ദുഃഖിപ്പിക്കുകയോ ചെയ്യുന്നില്ല. മനഃപൂർവ്വം ആരെയും ദുഃഖിപ്പിക്കുകയോ നശിപ്പിക്കുകയോ ദൈവം ചെയ്യുന്നില്ല. അവർ വീണ്ടും വീണ്ടും വീണ്ടെടുക്കുന്നൊരു ദൈവത്തിൻ്റെ കരുണ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നീ ചിന്തിച്ചു നോക്കുക, നിന്റെ ജീവിതത്തിൽ ബാബിലോൺ അടിമ ആരെങ്കിലുമൊക്കെ നിന്നെ ഭരിക്കുന്നുണ്ടോ? തിന്മയുടെ ചില ബന്ധങ്ങൾ അവൻ്റെ കീഴിലെന്ന്, അവളുടെ കീഴിലാണ്, അവരുടെ കുടുംബത്തിലുള്ള മക്കളുടെ ഒരുപാട് തകർച്ചയുടെ പൈശാ പൈശാചികയുടെ കീഴിലാണ് കഴിയുന്നെങ്കിൽ അങ്ങനെ ഒരു പ്രവാസം എന്തുകൊണ്ട് ദൈവമകനുണ്ടായി, ദൈവമകൾക്കുണ്ടായി? എന്തുകൊണ്ട് ഇത് വന്നു, എന്തുകൊണ്ട് വന്നു? ഇപ്പം കാണാം എന്തൊക്കെ സംഭവിക്കുന്നു. അതിൽ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത്, എവിടെയെങ്കിലും ഒന്നാം പ്രമാണത്തിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ദൈവത്തെക്കാൾ ഉപരി പണത്തിന്, പേരിന്, പെരുമയ്ക്ക്, ബുദ്ധിക്ക്, അറിവിന്, ആളുകൾക്ക് വില കൊടുത്തു പത്ത് പ്രമാണത്തെക്കാളും ലോകം നൽകുന്ന കാഴ്ചപ്പാടുകളെയാണ് കൂടുതൽ ആരാധിക്കുന്നത്. അല്ലെങ്കിൽ സുവിശേഷത്തെ മറന്നുകൊണ്ടുള്ള ജീവൻ നയിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ ഈ അനർത്ഥം ഉറപ്പാ പ്രിയപ്പെട്ട മക്കളെ. അതുകൊണ്ട് ഈ വചനം കേട്ട് തിരിച്ചറിഞ്ഞ് ആഴമേറിയ മാനസാന്തരത്തിലേക്ക്, പാപബോധത്തിലേക്ക്, പശ്ചാത്താപത്തിലേക്ക് നീ തിരിച്ചു വരണം. ദൈവത്തിലേക്ക് തിരിയണം. നീ കർത്താവ് നിന്നെ വിളിക്കുന്നു. കർത്താവിൻ്റെ കരുണ നിന്നെ സംരക്ഷിക്കട്ടെ. ദുഷ്ടാരൂപിയുടെ പിടിയിൽ നീ രക്ഷപ്പെട്ട്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, ഈ സമയത്ത് നിന്റെ കരുണയുടെ കരം ഈ കുടുംബത്തിന് മേൽ നീട്ടണമേ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മകൻ്റെ മകളുടെ മേൽ നീട്ടണമേ. കർത്താവ്, കരഞ്ഞുകൊണ്ടിരിക്കുന്ന, വേദനിച്ചിരിക്കുന്ന, ബന്ധനത്തിൽ കഴിയുന്ന മക്കളുടെ മേൽ നിന്റെ കരം നീട്ടണമേ. ബാബിലോൺ പ്രവാസത്തിലേക്ക് ദൈവജനം പോയതുപോലെ പ്രവാസത്തിൻ്റെ കാലത്ത് കഴിയുന്ന ഒരുപാട് ദുരിതങ്ങളുടെയും അടിമത്തത്തിൽ കഴിയുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ കഴിയുന്ന മക്കളെ അങ്ങ് മോചിപ്പിക്കാൻ അങ്ങ് അങ്ങയുടെ സഹായകരെ അയക്കണമേ. അങ്ങ് ദൂതന്മാരെ അയക്കണം, ദൈവദൂതന്മാരെ അയക്കണമേ. ഈ കുടുംബത്തെ രക്ഷിക്കണമേ. പാപത്തിൻ്റെ സാത്താൻ്റെ പിടിയുന്നവരെ മോചിപ്പിക്കണമേ. ഈ മകനെ മകളെ കർത്താവെ നീ വീണ്ടെടുക്കണമേ. അശുദ്ധിയുടെ ബന്ധനത്തിൽ നിന്ന് സാത്താൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിച്ച് അങ്ങയുടെ രാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമേ. കർത്താവെ, അങ്ങയുടെ അനന്തമായ കരുണ ഞങ്ങളുടെ മേലുണ്ടാകണമേ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും അങ്ങ് വേദനിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചിന്ത കൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട് അങ്ങ് ദ്രോഹിച്ചിട്ടുണ്ട്. അതിനെല്ലാം ഞങ്ങൾ ഹൃദയപൂർവ്വം ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു, മനസ്സുകൊണ്ട് മാപ്പി ചോദിക്കുന്നു. കർത്താവെ, നിൻ്റെ അതിരറ്റ കരുണ, നിൻ്റെ അതിരറ്റ സ്നേഹം ഞങ്ങളുടെ മെച്ചൊരിയണമേ. കർത്താവെ, ഞങ്ങൾ ഒരിക്കലും മറന്നു കളയരുതേ, ഞങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുതേ. കർത്താവിൻ്റെ കരുണയും സമാധാനവും നിങ്ങളുടെ മേലുണ്ടാകട്ടെ.